ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. ഒരു ബന്ധത്തിൽ കണ്ട ഏറ്റവും ഡേഞ്ചറായ വസ്തുതയെ പറ്റിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. വേറൊന്നുമല്ല, ട്രോമ ബോണ്ടിങ്. Trauma ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു ബന്ധത്തിൽ തന്നെ ശക്തമായ സ്നേഹവും അടുപ്പവും അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റായ അബ്യൂസും ബുദ്ധിമുട്ടിക്കലൊക്കെ ചേർന്നതാണ്. അതായത് ഒരേ സമയത്ത് സ്നേഹമുണ്ട് എന്ന അടിയുണ്ട്, രണ്ടും ചേർന്നൊരവസ്ഥ. ഈ അടിയെന്ന് പറയുന്നത് ശാരീരികമായ അടി തന്നെ ആവണമെന്നില്ല, അത് മാനസികമായ ബുദ്ധിമുട്ടിക്കലായിരിക്കാം, കുറ്റപ്പെടുത്തലായിരിക്കാം, എല്ലാം ചേർന്നായിരിക്കാം. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് സാധാരണ ഒരു ബന്ധം എങ്ങനെ ഉണ്ടാവുക? സാധാരണ ബന്ധത്തിൽ സ്നേഹം ഉണ്ടാവും, അതൊരു മിതത്വമായ രീതിയിലുണ്ടാവും, ചെറിയൊരു കുറ്റപ്പെടുത്തലുകൾ, പിണക്കങ്ങൾ, അതിങ്ങനെ സോൾവ് ചെയ്ത് നല്ല രീതിയിൽ ഇങ്ങനെ അങ്ങനെ ഒരു നല്ലൊരു ട്രാക്കിൽ തന്നെ പോകും. പക്ഷേ ഇവരെ ലൈഫ് അങ്ങനെയല്ല, രണ്ട് ധ്രുവങ്ങളായിരിക്കും. സ്നേഹമാണെങ്കിൽ അതിശക്തമായ സ്നേഹം, എന്നാൽ വെറുപ്പാണെങ്കിൽ അടിയാണെങ്കിൽ അതിശക്തമായ അടി, ഈ രീതിയിൽ മാറിക്കൊണ്ടേയിരിക്കും. അതായത് ഈ വ്യക്തിക്ക്, ഈ ഇരയ്ക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല, ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും ഇത്. അപ്പോൾ ഇങ്ങനെയുള്ളത് കൊണ്ട് തന്നെ പുറത്തുള്ള ആൾക്ക് ഈ ബുദ്ധിമുട്ട് കണ്ട് ഇവരോട് പറയാണ്, ആ ബന്ധത്തിൽ നിന്ന് ഒഴിവാകുക, എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്ന് പറഞ്ഞാലൊന്നും ഇവരത് ഒഴിവാക്കാൻ പറ്റൂല, ഒഴിവാക്കുകയില്ല. നമ്മൾ കണ്ടു ബോധ്യപ്പെട്ടു, എല്ലാവരും ഉപദേശിച്ചു, നാട്ടുപ്രമാണികൾ, മതമേലാധികാരികൾ അടക്കമുള്ള എല്ലാവരും ഉപദേശിച്ചു, ഈവൻ കോടതി വിധിയായാൽ പോലും ഇവർക്ക് വിട്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ അത്രയും ഡീപ്പാണ് ഇവരെ ബന്ധം, ഈ ഒരു ഇമോഷണൽ കണക്ഷൻ. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നു? പൊതുവെ അത്ഭുതമല്ലേ? കാരണം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരാളോട് നമുക്ക് എങ്ങനെ അടുപ്പമുണ്ടാവും? പക്ഷേ ഇവിടെ അത് രസകരമായ രീതിയിലാണ്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് മൂന്ന് സ്റ്റേജ് പൊതുവെ പറയാം. ഒന്നാമത്തെ സ്റ്റേജ്, ഇവരുടെ ബന്ധം സാധാരണ രീതിയിലുള്ള ബന്ധമല്ല. ഇപ്പോൾ സാധാരണ നമ്മളൊരാളെ ഇഷ്ടപ്പെട്ടു വിചാരിച്ചോ, അത് ഏതോ ആവട്ടെ, ഒരു ഫ്രണ്ട്സ് ആവട്ടെ, മറ്റു രീതിയിലാണെങ്കിൽ സാധാരണ സംസാരിച്ച് മിതത്വമായ രീതിയിലാണ് ഇഷ്ടപ്പെടുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ലവ് ബോംബിംഗ് ആണ് നടക്കുക. ലവ് ബോംബിംഗ് എന്ന് പറഞ്ഞാൽ ശക്തമായ സ്നേഹം. തുടക്കത്തിൽ തന്നെ എല്ലാ തരത്തിലുള്ള ഷെയറിങ്ങും എല്ലാം പറയും, A മുതൽ Z വരെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറയും. സ്നേഹം ശക്തമായി പ്രകടിപ്പിക്കും, അത് ഇമോഷണലാവട്ടെ ഫിസിക്കലാവട്ടെ എല്ലാ രീതിയിലും പ്രകടിപ്പിക്കും. വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, എത്രയും കൂട്ടിനിരിക്കും, എത്രയും കെയർ ചെയ്യും, എത്രയും പരിഗണിക്കും, എത്രയും സംസാരിക്കും, എല്ലാം ചെയ്ത് ഒരു ഹൈ ലെവൽ, ഒരു സ്വപ്ന ലോകത്തുള്ള ഒരു സ്നേഹത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ലവ് ബോംബിംഗ് എന്നാണ് പറയുക. സാധാരണ സ്നേഹമൊന്നല്ല, ശക്തമായ സ്നേഹം. അത് ആർക്കും ഉൾക്കൊള്ളാനോ ചിന്തിക്കാനോ പറ്റാത്ത രീതിയിലുള്ള സ്നേഹമായിരിക്കും. സ്നേഹിക്കുന്ന സമയത്ത് വിക്ടിമായ വ്യക്തിക്ക് മറ്റേ വ്യക്തി എന്തും ചെയ്തു കൊടുക്കും, ഏത് രീതിയിലും ചെയ്തു കൊടുക്കും. അതുകൊണ്ട് തന്നെ നല്ല സ്നേഹബലത്തിലാകുമ്പോൾ സകലതും ആര് ഈ വ്യക്തി മറക്കും. സകലതെന്ന് പറഞ്ഞാൽ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, അല്ലെങ്കിൽ ഇതര എല്ലാവരെയും മറക്കും, ഈ വ്യക്തിയിലേക്ക് മാത്രം ഒതുങ്ങും. അപ്പോൾ ഈ വ്യക്തിയിലേക്ക് മാത്രം ഒതുങ്ങുമ്പോൾ രണ്ടാമത്തെ സ്റ്റേജായി. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് കൺട്രോളിംഗ് ആണ്. ഈ കൺട്രോളിങ് എന്ന് പറയുമ്പോൾ അതായത് പിന്നെ ഈ വിക്ടിമിൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എല്ലാം, ദൈനംദിന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് സകലതും ആരായിരിക്കും? ഈ വ്യക്തിയായിരിക്കും. അതായത് ഈ കൺട്രോൾ ചെയ്യുന്ന വ്യക്തിയായിരിക്കും.
മാത്രവുമല്ല, ഇതിൽ ഏറ്റവും വലിയ ഡേഞ്ചർ വശം എന്ന് പറയുന്നത് ഈ വ്യക്തി കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞാൽ എല്ലാവരെയും കണക്ഷൻ വിച്ഛേദിക്കും. ഇപ്പോൾ ഈ ഇരയുടെ, ആ വിക്ടിമിൻ്റെ സുഹൃത്തുക്കളെ കണക്ഷൻ ഒഴിവാക്കും, മാതാപിതാക്കളായിട്ടുള്ള ബന്ധം ഒഴിവാക്കും, സഹോദരങ്ങളായിട്ടുള്ള ബന്ധം ഒഴിവാക്കും. മാത്രമല്ല ഇവരിലേക്ക് മാത്രം ചുരുക്കും. ഓരോരുത്തരെ കുറ്റം പറഞ്ഞ്, പല രീതിയിലുള്ള കുറ്റം പറഞ്ഞ് ഇങ്ങനെ ഒഴിവാക്കും. നിൻ്റെ മമ്മി എന്നോട് അങ്ങനെ ചെയ്ത്, അപ്പോൾ ആ മമ്മിയോട് നീ സംസാരിക്കുന്നത് എനിക്കിഷ്ടമില്ല, നിൻ്റെ ആ സുഹൃത്ത് എന്നെ മോശമായിട്ട് അന്ന് പെരുമാറി, അതുകൊണ്ട് അവനോട് സംസാരിക്കരുത് അല്ലെങ്കിൽ അവളോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞ് മൊത്തം ഇവളുടെ സർക്കിളിലെ അല്ലെങ്കിൽ ഇവൻ്റെ സർക്കിൾ ആരാണോ ഇരയുടെ സർക്കിളിലുള്ള എല്ലാവരെയും വെട്ടിക്കളയും, അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കും. അങ്ങനെ ലാസ്റ്റ് ഈ ഗ്യാസ് ലൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രോമ ബോണ്ട് ചെയ്യുന്ന വ്യക്തിയിലേക്ക് മാത്രം ഒതുക്കി കളയുന്ന അവസ്ഥ ഉണ്ടാവും. അവസാനം ഈ വ്യക്തി മാത്രമായിരിക്കും അയാളെ കൂട്ടിനുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായി അയാളെ കൺട്രോൾ ഒതുങ്ങൂലേ? ഒതുങ്ങും. അങ്ങനെ തന്നെ ജീവിക്കാനുള്ള വിധിയായിരിക്കും അയാൾക്കുണ്ടാവുക. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മൂന്നാമത്തെ സ്റ്റേജ് അഡിക്ഷൻ. അതായത് വല്ലാത്ത വൈകാരികമായ ഒരടുപ്പം. വൈകാരികം എന്ന് പറഞ്ഞാൽ ഒരു തരം അഡിക്ഷൻ. എപ്പോഴും ഇയാൾ തന്നെ മതി, ഇയാളാണ് എല്ലാം. ഇയാളെന്ന് പറഞ്ഞാൽ പെണ്ണും ആവട്ടെ, ഞാനതുകൊണ്ടാണ് രണ്ടും ഉപയോഗിക്കാം. നാർസിസ്റ്റിക് അല്ലെങ്കിൽ ഈ ട്രോമ ബോണ്ട് ചെയ്യുന്നത് ആണുങ്ങളാണ് കൂടുതൽ, എന്നാൽ പെണ്ണുങ്ങളുമുണ്ട്. അപ്പോൾ ഇവരിലേക്ക് മാത്രം ഒതുങ്ങുന്ന അവസ്ഥ ഉണ്ടാവും. വല്ലാത്തൊരു അഡിക്ഷൻ ആയിരിക്കും. അപ്പോൾ ഇയാളെ ഇഷ്ടം കിട്ടാൻ വേണ്ടിയിട്ട്, ഇയാളെ നല്ലൊരു വാക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, ഇയാളെ അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന അവസ്ഥ. മറ്റുള്ളവരൊക്കെ വെറുപ്പിക്കും, മറ്റുള്ളവരൊക്കെ അകറ്റും, മറ്റുള്ളവരൊക്കെ ഒഴിവാക്കും. അങ്ങനെ മറ്റുള്ളവരോട് ഇയാളെ ന്യായീകരിക്കും, ഇയാളെ നല്ല മഹത്വങ്ങൾ പറയും. അങ്ങനെ മൊത്തത്തിൽ ഇയാൾക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള അവസ്ഥ. ആരെന്ത് പറഞ്ഞാലും, ഇയാളുടെ കുറ്റങ്ങൾ പറഞ്ഞാലും ഈ വ്യക്തിക്ക്, ഈ ഇരക്കൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എൻ്റെ ഏട്ടായി അങ്ങനെയാണ്, എൻ്റെ ഇക്ക ഇങ്ങനെയാണ്, എൻ്റെ ഇക്ക നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, എൻ്റെ ഇക്ക എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ട് നിങ്ങൾക്ക് അറിയോ എന്നൊക്കെ ഒരു പെണ്ണാണെങ്കിൽ അങ്ങനെ പറയും. തിരിച്ചും ഓപ്പോസിറ്റും പറയും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അഡിക്ഷൻ ആവുന്നതോടുകൂടി തന്നെ മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള എല്ലാ സ്പേസും അവസാനിക്കും. ഇവർ മാത്രമായിട്ട് ഒതുങ്ങുന്ന അവസ്ഥയിലെത്തും. അപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇവർ സന്തോഷത്തോടെ പോകുന്നെങ്കിൽ പോട്ടെ എന്ന് നമ്മൾ വിചാരിച്ചാലും സന്തോഷത്തോടെ പോവില്ല. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിയിട്ട് ഇവർ തമ്മിൽ അടി നിരന്തരം ഉണ്ടാവും, എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും. മാത്രവുമല്ല, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ വല്ലാത്ത പേടി ഈ ഇരക്കുണ്ടാവും. അവർക്കിത് ഇഷ്ടപ്പെടും, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ, അവരെന്നെ കുറ്റപ്പെടുത്തുമോ എന്നെ പേടിച്ച് പേടിച്ച് പേടിച്ചിട്ടാണ് ഓരോ ദിവസവും തള്ളി നിൽക്കുക. ഒരിക്കലും അവർക്ക് വിട്ടു പോകാൻ ചിലപ്പോൾ തോന്നിയാൽ പോലും ഈ കിട്ടുന്ന സ്നേഹം കളയാൻ അവർ ഒരുക്കമല്ല. അത്ര സ്ട്രോങ് സ്നേഹമല്ല കിട്ടിയത്. മാത്രവുമല്ല, ജീവിതത്തിൽ അങ്ങനെ പരിഗണിച്ചും സ്നേഹിച്ചതായ ആൾക്കാർ ഈ ഇരക്ക് തീരെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ സ്നേഹം ഒഴിവാക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ, ചിന്തിക്കാനും കൂടി പറ്റാത്തൊരവസ്ഥയിലേക്കായിരിക്കും ഉണ്ടാവുക. ഇനി ഇങ്ങനെ ഒരു അഡിക്ഷനിലേക്ക് എത്താൻ ചില കാരണങ്ങളുണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡീപ്പ് ലവ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലവ് ബോംബിങ് നടന്നതുകൊണ്ട് തന്നെ ഈ പെണ്ണിന് തോന്നാണ് ഇത് ആത്മാർത്ഥമായ സ്നേഹമാണ്, തട്ടിപ്പല്ല, ഈ വ്യക്തി ഇത്ര നല്ല സ്നേഹമുള്ള ആളാണ്. അപ്പോൾ അയാളുടെ എന്ത് മോശം ഉണ്ടായിക്കഴിഞ്ഞാലും ആ വ്യക്തി എന്നെ സ്നേഹിച്ചിട്ടുണ്ടല്ലോ, സ്നേഹിക്കുന്നുണ്ടല്ലോ, മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, മാത്രമല്ല എന്നെ ആരും അങ്ങനെ പരിഗണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ അത്ര നല്ല സ്നേഹം എനിക്ക് ഒഴിവാക്കാൻ പറ്റൂല. ആ ഡീപ്പ് ലവ് കണ്ടറിഞ്ഞ ആളാണ് ഞാൻ. എൻ്റെ മാതാപിതാക്കൾക്കോ എൻ്റെ വേണ്ടപ്പെട്ടവർക്കൊന്നും ഇയാളുടെ സ്നേഹം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടില്ല, ഞാൻ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ ഇത് ഒഴിവാക്കാൻ എനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുന്നതാണ് ഒരവസ്ഥ. അതാണ് ഡീപ്പ് ലവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇൻ്റർമിറ്റൻറ്റ് റീഎൻഫോഴ്സ്മെൻറ്റ് ഇവരെ ബന്ധത്തിലുണ്ടാവും. എന്താണ് ഇൻ്റർമിറ്റൻറ്റ് റീഎൻഫോഴ്സ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ സ്നേഹപ്രകടനം ഉണ്ടാവും. നല്ലൊരു അടി കഴിഞ്ഞ് കുറച്ച് നല്ലോണം സ്നേഹം, അതിനുശേഷം നല്ലൊരു അടി കഴിഞ്ഞ് വീണ്ടും സ്നേഹം. സ്നേഹിക്കുന്ന സമയത്ത് പല വാഗ്ദാനങ്ങളും പല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യും. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ ഇര ചിന്തിക്കും, ഞാനെങ്ങനെ ഇയാളെ വിട്ടുവെക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇയാൾ സ്നേഹിക്കുന്നുണ്ടല്ലോ, ഇയാൾ മാറിയിട്ടുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ പലപ്പോഴും വീഡിയോയിലൊക്കെ കാണും, എന്നെ ഏട്ടായി അടിക്കും, അടിച്ചതിന് ശേഷം എനിക്ക് വേണ്ട ഫുഡുകൾ വാങ്ങിത്തരും, എന്നെ ഉഴിഞ്ഞു തരും, എന്നെ ഭയങ്കര സ്നേഹിക്കുന്നൊക്കെ. അപ്പോൾ ഇത് അതിൻ്റെ ഭാഗമാണ്. കാരണം നല്ല അടിയും കുത്തൊക്കെ കിട്ടിയതിന് ശേഷം, കുറ്റപ്പെടുത്തലൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ ഒരു ബിരിയാണി വാങ്ങി കൊടുക്കൽ, പിന്നെ മാപ്പ് പറയൽ, സമാധാനിപ്പിക്കൽ, ഇതൊക്കെ ആകുമ്പോൾ അത് മതിയാവും. അപ്പോൾ ഈ ഇൻ്റർമിറ്റൻറ്റ് റീഎൻഫോഴ്സ്മെൻറ്റാണ് ഈ ബന്ധത്തിൽ നിൽക്കാനുള്ള രണ്ടാമത്തെ റീസൺ. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് മാനിപ്പുലേഷനാണ്. അപ്പോൾ ഇവർ തമ്മിൽ അടിയുണ്ടായ സമയത്ത് ഇവൾ പറയാണ്, അല്ലെങ്കിൽ ഇവൻ ആരാകട്ടെ വിക്ടിം പറയാണ്, ഞാനിത് വിട്ടുപോകുന്നു, എനിക്ക് ഇനി മുന്നോട്ട് തുടരാൻ സാധിക്കില്ല എന്ന് പറയുന്ന സമയത്ത് മറ്റേ വ്യക്തി, അതായത് ഈ ട്രോമ ബോണ്ട് ചെയ്യുന്ന ആൾ, ഗ്യാസ് ലൈറ്റ് ചെയ്യുന്ന ആൾ പറയും, നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്, നിനക്കറിയില്ല, നിന്നെ വിട്ടിട്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല, മാത്രമല്ല നിനക്കെന്താ തോന്നുന്നത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നാ, ഞാൻ നിനക്ക് അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്തെന്നില്ലേ, അങ്ങനെ മുമ്പ് ചെയ്ത പല പ്രവൃത്തികളും എടുത്ത് കാണിക്കുമ്പോൾ ഈരെ നോക്കുമ്പോൾ അതൊക്കെ കറക്റ്റാണ്, അപ്പോൾ എന്നോട് സ്നേഹമുണ്ട്. പിന്നെ സാഹചര്യം കൊണ്ടോ ദേഷ്യം കൊണ്ടോ പിന്നെ മൂപ്പർക്ക് വല്ലാത്തൊരു സ്ട്രെസ് ഉണ്ട്, ടെൻഷനുണ്ട്, വിഷമമുണ്ട്, ആ വിഷമം കൊണ്ടൊക്കെയാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് പറഞ്ഞ് ഈ ഇര തന്നെ ന്യായീകരിക്കും. എന്നിട്ട് ഈ ഇര എന്ത് ചെയ്യും, അയാളെ വീണ്ടും സപ്പോർട്ട് ചെയ്യും. അങ്ങനെ അയാളെ കൂടെ തന്നെ പോകുന്ന അവസ്ഥ എത്തും. അപ്പം ഈ മാനിപ്പുലേഷനാണ് ഇവർ തമ്മിൽ പിരിയുന്നതിനെ തടയുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാക്കുന്നതാണ്. അതായത് ആദ്യം തന്നെ ഈ ഇരക്ക് ഒരു ഫീലിംഗ് ഉണ്ടാക്കും, നീ ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കില്ല, നിനക്ക് എൻ്റെ സ്നേഹമില്ലാണ്ട് ജീവിക്കാൻ സാധിക്കില്ല, നിനക്ക് ഒരുപാട് ബലഹീനതകളുണ്ട്, പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ വരുത്തി തീർക്കും. അപ്പോൾ ഈ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കാലാകാലം നീ എൻ്റെ കൂടെ നിന്നാൽ നിനക്ക് സമാധാനം, സന്തോഷം, നീ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നീ ആകെ തകരും, ഇല്ലാണ്ടാവും, അങ്ങനെ പറഞ്ഞ് ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇയാളെ കൂടെ നിൽക്കൽ, ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കൽ എൻ്റെയും കൂടി ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ പെണ്ണെന്ത് ചെയ്യും, എല്ലാ തരത്തിലും വഴങ്ങിക്കൊടുക്കും. പ്രത്യേകിച്ച് ഇൻസെക്യൂരിറ്റി ഫീലിംഗ് സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്ത ഒരു ഏരിയ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട, തന്നെ സഹായിക്കാൻ ആരുമില്ല, ഇയാളെ കൂടെ ജീവിച്ചേ തീരൂ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൂടെ ജീവിച്ചേ തീരൂ, എന്ത് വന്നാലും സഹിക്കുക തന്നെ എന്ന് പറഞ്ഞ് ഈ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് കൊണ്ട് അവിടെ തന്നെ പിടിച്ചു നിൽക്കുന്ന അവസ്ഥ. ഇതാണ് അടുത്തൊരു ഘട്ടം. ഇനി അടുത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട റീസണാണ് ഗിൽറ്റ് ട്രിപ്പിംഗ്. അതായത് കുറ്റബോധം ഉണ്ടാക്കും. നീ എന്താ വിചാരിച്ചത്, നീ എന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ തകർച്ചയ്ക്ക് ഞാൻ ആത്മഹത്യ ചെയ്താൽ അതിന് കാരണം നീ ആയിരിക്കും, കാരണം ഞാൻ നിന്നെ എത്രത്തോളം സ്നേഹിച്ചു, എന്നിട്ടും നീ എന്നെ മനസ്സിലാക്കാതെ ഇട്ട് പോകാൻ നിനക്ക് പറ്റുമോ, അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ കുറ്റബോധം ഉണ്ടാക്കും. ഞാൻ കാരണം ഇദ്ദേഹം നശിച്ചു പോകും, മാത്രമല്ല ഇപ്പോൾ തന്നെ ഇദ്ദേഹം വിഷമിക്കുന്നത് ഞാൻ കാരണമാണ്, അപ്പോൾ ഞാൻ ഇട്ടു പോകുന്നത് ശരിയല്ല, എന്ത് വന്നാലും സഹിക്കുക തന്നെ എന്ന് പറഞ്ഞ് കുറ്റബോധം കൊണ്ട് ഈ വിക്ടിം അവിടെ തന്നെ നിൽക്കുന്ന അവസ്ഥയുണ്ടാവും. ഇതാണ് അടുത്തൊരു ടെക്നിക്ക്. ഇനി ഒരുപാട് ടെക്നിക്കുണ്ട്, അത് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ട്രോമ ബോണ്ടിങ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പോസിറ്റീവായ കാര്യമല്ല. ആ ബന്ധം നല്ലതേ അല്ല, നല്ലത് ആവുകയുമില്ല. പിന്നെ എന്തുകൊണ്ട് അവർക്ക് അവിടെ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളും അതേപോലെ ഇമോഷനാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, ബുദ്ധിയല്ല. ബുദ്ധി അവിടെ ചിന്തിക്കുകയില്ല, ഇമോഷനാണ്. ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിയിൽ തോന്നും ബന്ധത്തിൽ നിൽക്കണോ, എൻ്റെ ഭാവി മൊത്തം പോകില്ല എന്നൊക്കെ ചിന്തിക്കും.
പക്ഷേ ഇമോഷണലായിട്ട് അവിടെ തന്നെ പിടിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാവും. മാത്രവുമല്ല അവസാനം ജീവിതം തന്നെ ഹോമിക്കുന്ന ആത്മഹത്യയിലേക്കൊക്കെ നീങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഏതുമാവട്ടെ, ഇത്തരം അവസ്ഥ നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനും അവരോട് എമ്പതറ്റിക്കലായിട്ട് പെരുമാറാനും ശ്രമിക്കുക. മാത്രമല്ല അവർക്ക് വേണ്ട സപ്പോർട്ട് നൽകുക. പ്രത്യേകിച്ച് അത് പറയാൻ കാരണം ഇവരെല്ലാവരും ഒഴിവാക്കുന്ന അവസ്ഥ എത്തും. കാരണം അവൾ അങ്ങനെ അനുഭവിക്കട്ടെ, അവൾ തന്നെ വാശിയിൽ തീരുമാനമെടുത്തല്ലേ, അല്ലെങ്കിൽ അവൻ അനുഭവിക്കട്ടെ, അവൻ അങ്ങനെ ഉറച്ചിരിക്കുന്നതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് കൈ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇരക്ക് ആരുമില്ലാത്ത അവസ്ഥയും അവർ തകർന്ന് തരിപ്പണാവും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. മാത്രവുമല്ല ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പരിഹരിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടുക തന്നെ ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.